Hello, welcome back to our channel.
Hello, welcome back to our channel. അപ്പോൾ ഞങ്ങളിന്ന് രണ്ടുപേരും കൂടിയിട്ട് തക്കുടുവിന്റെ സ്കൂളിലേക്ക് പോവാണ്. തക്കുടുന്റെ സ്കൂളിൽ നിന്ന് പുസ്തകം കിട്ടും. ഞങ്ങളെ കൊണ്ടാക്കാനായിട്ട് ദേ ഞങ്ങളുടെ കുണുവാവയും കൂടി വന്നിട്ടുണ്ട്. എവിടെ പോവാണെങ്കിലും അവൾ ഞങ്ങളെ കൊണ്ടാക്കാൻ അവിടെയും വരെ വരും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ തക്കുടു 9ലേക്ക് പാസ്സായിട്ടാ. അപ്പോൾ ഇനി തക്കുടിന്റെ 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് പുസ്തകങ്ങളൊക്കെ വാങ്ങാനായിട്ടുള്ള പോക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ റൗണ്ടിൽ കൂടെയാണ് പോവുക. അപ്പോൾ അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഇതാ നമ്മൾ റൗണ്ടിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിന്റെ അരികിലൂടെ ഇങ്ങനെ ചുറ്റി വളയാൻ പോവാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാൻ നമ്മുടെ വടക്കുന്നാഥൻ അമ്പലവും അതുപോലെ തന്നെ പാറമേക്കാവും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതേ കണ്ടില്ലേ, ഇതെല്ലാം ഷൂട്ട് ചെയ്തതും തക്കുടുവാണ് കേട്ടോ. അങ്ങനെ ദാ അത് നമ്മുടെ ഒരു മാർക്കറ്റാണ്. അപ്പോൾ ആ മാർക്കറ്റിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഏറ്റവും തൃശ്ശൂരിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു പള്ളിയുള്ളത്. അപ്പോൾ പുത്തൻ പള്ളി എന്ന് പറയും. ആ പള്ളിയിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നേരെ തക്കുടിന്റെ സ്കൂളിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നമുക്കിനി തക്കുടിന്റെ സ്കൂൾ കാണാം.
അങ്ങനെ ഞങ്ങളിതാ ഹോളി ഫാമിലി സ്കൂൾ, നമ്മുടെ തക്കുടുവിൻ്റെ സ്കൂളിലേക്ക് എത്തി. തക്കുട, സ്കൂൾ കണ്ടപ്പോൾ എന്താ തോന്നിയേ?
ആ. സ്കൂൾ കണ്ടപ്പോ പഴയ ഓർമ്മകളൊക്കെ പെട്ടെന്ന് വന്നു.
ദേ കൂട്ടുകാരികളൊക്കെ കാണാനുള്ള നല്ല മേക്കപ്പ് ചെയ്തൊക്കെ, കാരണം ഹെൽമെറ്റൊക്കെ വെച്ചപ്പോൾ മുടിയൊക്കെ ആകെ അലങ്കോലായി എന്ന് പറഞ്ഞിട്ടുള്ള തിക്കും തിരക്കായിരുന്നു ഇവിടെ കേട്ടാ. കൂട്ടുകാരികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഉഷാറിലാണ് പുള്ളിക്കാരി വന്നത്. അതേ സ്കൂളിലേക്ക് നമ്മൾ കടന്നു. എൻ്റെ അമ്മീ, ഇതേ ഇത് ഇംഗ്ലീഷ് ടീച്ചറല്ലേ?
ആ, ഇത് ഇംഗ്ലീഷ് ടീച്ചർ ഡെൽഫീന ടീച്ചർ.
പറയ് ടീച്ചറിനെ പറ്റിയിട്ട്.
ടീച്ചറെ ഇംഗ്ലീഷൊക്കെ നന്നായിരിക്കും, നന്നായി പഠിപ്പിച്ചു തരും. മനസ്സിലാക്കി നമുക്ക് പഠിപ്പിക്കും. എന്നിട്ടും അത് മനസ്സിലായില്ലെങ്കിൽ അത് വീണ്ടും പറഞ്ഞ് പഠിപ്പിച്ചു തരും. നല്ല ടീച്ചറാണ്.
ഈ ടീച്ചറാണോ നിന്നെ റോസാപ്പൂന്ന് റോസാപ്പൂന്ന് വിളിക്കുന്നത്?
ആ, ഈ ടീച്ചർ തന്നെയാണ് വിളിക്കാറ്.
അത് പറഞ്ഞങ്ങനെ അത് പറയ്,
റോസാപ്പൂ റോസാപ്പൂ എന്നിങ്ങനെ വിളിക്കും എന്നെ.
അതെന്താ വിളിക്കാൻ കാരണം?
കാരണം ഞാനിവിടെ അമ്മ അരുണാചലിൽ നിന്ന് കൊണ്ടുവന്ന റോസാപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റോസാപ്പൂ ഞാൻ എന്നും വെച്ചിങ്ങനെ പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിക്കാറ്.
അരുണാചലിൽ വന്ന റോസാപ്പൂവല്ല, റോസാ ചെടി കുഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ അതുമ്മ റോസാപ്പൂ ഉണ്ടാവുമ്പോ എന്നുണ്ടാവും, അത് പൊട്ടിച്ച് വെച്ചിട്ടാണ് എന്നും സ്കൂളിൽ പോവുക.
ആ.
അപ്പൊ പിന്നെ ടീച്ചർ നമ്മളെ റോസാപ്പൂന്നായി വിളിയില്ലേ.
ആ.
അങ്ങനെ ദേ തക്കുടുവിന് പുസ്തകം കിട്ടിയിട്ടോ. അപ്പോ തക്കുടു പുസ്തകം കിട്ടിയിട്ടുണ്ട്, ഒരു ലോഡ് പുസ്തകം ഉണ്ടല്ലോ, 12.
ആ. 12 ബുക്കുണ്ട്.
ഇതൊക്കെ പഠിക്കണ്ടേ? അതെ, ഓരോന്നോരോന്ന്.
IT, social,
ഇതൊക്കെ ഓരോന്നോരോന്ന് തക്കടു Check ചെയ്യണം കേട്ടോ.
Sanskrit.
എല്ലാ ബുക്കുകളും ഇല്ലേ, എന്തെങ്കിലും മിസ്സിങ് ആണോ എന്നൊക്കെ തക്കടു എല്ലാ ബുക്കുകളും ചെക്ക് ചെയ്യാണ് കേട്ടോ. 12 ടെക്സ്റ്റുകളാണ്. എൻ്റെ ദൈവമേ, ഇതൊക്കെ പഠിച്ചിട്ടുണ്ടാക്കണ്ട തക്കടു.
ആ.
ശരിക്കും ഇതൊക്കെ ചോദ്യം കണ്ടില്ലേ, എനിക്ക് തക്കടുവിൻ്റെ ഈ പോസാണ് ഇഷ്ടമായത്. തക്കടു അപ്രതീക്ഷിതമായിട്ടാണ് തോളിൽ വെച്ചിട്ടുണ്ടായിരുന്ന പുസ്തകം. അതിനിടയിൽ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ പുള്ളിക്കാരി വർത്താനം പറയാനൊക്കെ നിന്നു കേട്ടോ. എൻ്റെ ദൈവമേ. പക്ഷെ ഇന്നലെ ഇന്നായിരുന്നു പുസ്തകങ്ങൾ കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്നലെ കുറച്ച് പേര് വന്ന് വാങ്ങിച്ചുകൊണ്ടായി. അപ്പോൾ കുറച്ച് കൂട്ടുകാരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ നമ്മുടെ ഇന്നത്തേത്. പുസ്തകം വാങ്ങാൻ പോണത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തക്കുടുവിൻ്റെ പുസ്തകമൊക്കെ വാങ്ങിച്ച് തക്കുടു തിങ്കളാഴ്ച മുതൽ പഠിക്കാൻ പോവും സ്കൂളിലേക്ക്, കൂട്ടുകാരികളൊക്കെ കാണും. പിന്നെ അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് ഒന്ന് കയറി, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. നെസ്റ്റോയിലേക്ക് ഒന്ന് കയറി, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, മറന്നുപോയി. എന്താ തക്കുടുവോ?
അപ്പം എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കയറ്റി വിടണം കേട്ടോ.
അപ്പോൾ ഞങ്ങളങ്ങനെ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. പാർക്ക് ചെയ്തിട്ട് പിന്നെ ഒന്നും ഇല്ല കേട്ടോ അതിൽ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കൂടെ കാണാം നമുക്ക്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും കാണണേ. അപ്പോൾ ടാറ്റാ, ബൈ.
ബൈ.